നമസ്കാരം എല്ലാവർക്കും. ആദ്യം തന്നെ ഒരു പുതുവത്സര ആശംസകൾ. നമ്മൾ പുതുവത്സര ആശംസകൾ പിറക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെയും അതല്ലെങ്കിൽ വരാനിരിക്കുന്ന ഈ വർഷത്തിൽ നമ്മൾക്ക് നേടാനുള്ളതിനെയും കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ നേടിയതും നമ്മൾക്ക് നഷ്ടപ്പെട്ടതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഒക്കെ ആശംസകളൊക്കെ നേരിടുന്ന സമയത്തൊക്കെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു നേരം തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ കേരളത്തിലെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷത്തെ കുറിച്ചൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കാം. ഏകദേശം ഏഴ് മണിയായപ്പോൾ തന്നെ എല്ലാ സ്ഥലങ്ങളിലും പോലീസിനെ വെച്ചുകൊണ്ട് നിയന്ത്രിക്കുന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ ഇവിടത്തെ ഈ നാട്ടിലെ രാജ്യം ഭരിക്കുന്ന രാജാവായിട്ടുള്ള പിണറായി തമ്പ്രാന്റെ ഭയം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്ന, അതല്ലെങ്കിൽ അയാളുടെ ഭരണ പരാജയം എത്രത്തോളമാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെ അയാളുടെ ആ ഭരണ ഉത്തരവുകളൊക്കെ കണ്ടു നമ്മൾ. സാധാരണ എല്ലാവരും പന്ത്രണ്ട് മണിക്ക് ആ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ആ പിറ്റേ ദിവസത്തെ, അതായത് ഒന്നാം തീയതിയുടെ ആ അടുത്ത സെക്കൻഡിലേക്ക് കടക്കുന്ന ആ നിമിഷം, ആ നിമിഷം കൃത്യമായിട്ടും എല്ലാവരും കൂട്ടത്തോടു കൂടി തന്നെ ഇവിടെ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മാറി മാറി ഭരിച്ച രാഷ്ട്രീയ കക്ഷികൾ ഇന്നിപ്പോൾ ആ ആഘോഷത്തെ എവിടെ എത്തിച്ചിരിക്കുന്നു? ആ ആഘോഷത്തിൽ ഉപയോഗിക്കുന്ന നമ്മുടെ നാട്ടിലെ ഇത്ര കണ്ട് മയക്കുമരുന്നും മദ്യത്തെയൊക്കെ നമുക്ക് മാറ്റിവെക്കാം. കാരണം ഇന്നിപ്പോൾ ആളുകൾക്ക് മദ്യമൊന്നും അത്ര ആവശ്യകതയുള്ള വസ്തുവായി മാറി മാറുന്നില്ല. അതിനേക്കാൾ വലിയ എത്രയോ വലിയ വലിയ രീതിയിലുള്ള മയക്കുമരുന്നിന്റെ ഒരു കേന്ദ്രമായി, കൂമ്പാരമായി നമ്മുടെ കേരളത്തെ മാറ്റിയതും നമ്മുടെ യുവതലമുറ എത്രത്തോളമാണ് അതിന് അഡിക്ഷൻ, അതിന് അഡിക്റ്റ് ആയിക്കൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മുടെ ഈ നാടിന്റെ ശാന്തിയും സമാധാനവും നശിപ്പിച്ചതെന്നെല്ലാം നമ്മൾക്കറിയാം. പക്ഷെ നമ്മൾക്ക്, എനിക്ക് എല്ലാ വർഷത്തെയും പോലെ പറയാനുള്ളത് ഇത്രയോളം, നമുക്ക് ഓരോ വർഷങ്ങൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടും ഇരിക്കും. പക്ഷെ നമ്മളെന്തായാലും മാറുന്നില്ല. അപ്പോൾ നമ്മൾക്ക് മാറാൻ പറ്റുന്ന എന്താണ് നല്ല നല്ല കാര്യങ്ങളിലേക്ക് മാറാനുള്ള ശ്രമം നടത്തുക. പക്ഷെ എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം പറയാമല്ലോ, സുഡാപ്പികളെ നിങ്ങൾ വിഷമിക്കേണ്ട, എനിക്കൊരു മാറ്റവും വരാൻ പോകുന്നില്ല. കഴിഞ്ഞ വർഷത്തേനേക്കാൾ സ്ട്രോങ് ആയിക്കൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിൽ നമ്മൾ ധർമ്മത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി നമ്മുടെ ഈ നാട്ടിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അരാജകത്വത്തിനെതിരെ കൃത്യമായിട്ടും പോരാടാൻ തന്നെയാണ് ഞങ്ങളെ പോലെയുള്ള സംഘപുത്രന്മാർ കൃത്യമായിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എത്ര വർഷങ്ങൾ മാറി മാറി വന്നു കഴിഞ്ഞാലും നമ്മൾ കൃത്യമായിട്ടും നമ്മുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതെ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇനി നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങൾ കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അഭിമാനമായി തന്നെയാണ് നമ്മുടെ രാജ്യം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയിട്ടുള്ള ഒരുപാട് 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 എടുത്തെടുത്തെടുത്ത് പറയേണ്ട ഒരുപാട് നേട്ടങ്ങൾ തന്നെയുണ്ട്. പക്ഷേ ആ നേട്ടങ്ങളെ ഒരു മാധ്യമങ്ങളും, പ്രത്യേകിച്ച് കേരളത്തിലെ കൂട്ടിക്കൊടുപ്പ് മാമാ മലയാള മാധ്യമങ്ങളൊന്നും എടുത്ത് പറയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പുതുവത്സര ദിനത്തിൽ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് നമ്മുടെ നാട്, നമ്മുടെ രാജ്യം നേടിയിട്ടുള്ള, ലോകത്തിന് മേൽ നേടിയിട്ടുള്ള രാജ്യത്തിന്റെ ആ നേട്ടങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഹരിപ്രസാദ് മേനോൻ, ഹരിപ്രസാദ് മേനോന്റെ വാക്കുകളിലൂടെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ കുറച്ച് നേട്ടങ്ങൾ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളാണ് ഇന്ന് എനിക്ക് ഈ ഹാപ്പി ന്യൂ ഇയർ, ഈ പുതുവത്സര ദിനത്തിൽ നിങ്ങൾക്ക് മുൻപിലേക്ക് വെക്കാനുള്ളത്. കേട്ടു നോക്കാം അദ്ദേഹത്തിന്റെ വാക്കുകൾ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പടിയിറങ്ങുകയാണ്. ചന്ദ്രയാൻ ദൗത്യം, ജി ട്വന്റിയുടെ നേതൃസ്ഥാനം, ലോകത്തെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി, ലോകത്തെ ഏറ്റവും അധികം റോഡ് ശൃംഖലയുള്ള രാജ്യം, ലോകത്തെ ഏറ്റവും പേസിൽ വളരുന്ന ജി ഡി പി ഉള്ള രാജ്യം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങൾ സമ്മാനിച്ച വർഷമാണ് രാജ്യത്തെ സംബന്ധിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി നമ്മളുടെ ഡൊമസ്റ്റിക് ഫ്രണ്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ G S T collection, direct tax കളക്ഷനിലൊക്കെ ever time record hit ചെയ്തിട്ടുള്ള ഒരു വർഷമാണ് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി നമ്മളുടെ സ്റ്റോക്ക് മാർക്കറ്റ് തുടങ്ങിയിട്ടുള്ള ഫിനാൻഷ്യൽ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തെ നാല് trillion U S dollars value ഉള്ള ലോകത്തെ നാലാമത്തെ വലിയ മാർക്കറ്റായി മാറിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെ രാജ്യത്തിന് ഒട്ടനവധിയായിട്ടുള്ള മികച്ച നേട്ടങ്ങൾ സമ്മാനിച്ച വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ രാജ്യത്ത് നടക്കുന്ന മറ്റൊരു നിശബ്ദ വിപ്ലവത്തെ പറ്റിയിട്ട് സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് യു പി ഐ എന്ന് പറയുന്ന സംവിധാനമാണ്. നമ്മളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു U P I I D അടിച്ചു കൊടുത്ത് അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ അടിച്ചു കൊടുത്തിട്ട് നമ്മളുടെ പണവിനിമയം നടത്തുവാൻ നമ്മളെ സഹായിക്കുന്ന അല്ലെങ്കിൽ അതിന് നമ്മളെ പ്രാപ്തരാക്കുന്ന ആ ഒരു മെത്തേഡാണ് യു പി ഐ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നമ്മളുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ചെറിയ ചായക്കട മുതൽ പെട്ടിക്കട മുതൽ വലിയ മാളുകളിൽ വരെ ഈ യു പി ഐ പേയ്മെന്റ് സംവിധാനമുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അത് രാജ്യത്ത് വലിയൊരു വിപ്ലവാത്മകമായിട്ടുള്ള ഒരു മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. നോക്കൂ, രാജ്യത്ത് ഏതാണ്ട് അമ്പത് മുതൽ അറുപത് കോടി വരെയുള്ള ഇത്തരത്തിലുള്ള ചെറുകിട വ്യാപാരികളുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എം എസ് എം ഇകളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ നേരത്തെ ക്യാഷ് ഓൺ ക്യാരി ബിസിനസ് ആയിരുന്നു. അവർ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നു, ക്യാഷ് കൊടുക്കുന്നു, ആളുകൾ അവർ സാധനങ്ങൾ കൊടുക്കുന്നു. ആ ക്യാഷിന് പ്രത്യേകിച്ച് എവിടെയും ഒരു രേഖയൊന്നും ഉണ്ടായിരുന്നില്ല. അവരൊരു പാരലൽ ഇക്കോണമി കൈൻഡ് ഓഫ് മെത്തേഡിലാണ് പോയിക്കൊണ്ടിരുന്നിരുന്നത്. അവർ ഈ മെയിൻ സ്ട്രീം ചാനലിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ബിസിനസ് ഡെവലപ്മെന്റുമായിട്ടോ മറ്റൊരു എന്താ പറയുക എക്സ്പാൻഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ യു പി ഐ വന്നതിലൂടെ ഒരു വലിയ മാറ്റം സംഭവിച്ചത് എല്ലാ ചെറുകിട വ്യാപാരികളും ഈ യു പി ഐ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് മാറിയിരിക്കുന്നു. അവരുടെ ബിസിനസിന്റെ വലിയൊരു ശതമാനം പേയ്മെന്റും ഇപ്പൊ യു പി ഐ വഴിയാണ് അവർ കളക്ട് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൻ പുറത്തേക്കുള്ള ഒരു ചായക്കടയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചായക്കടയിലെ ഒരു നൂറ് ചായയും നൂറ് കടിയും പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ട്രാൻസാക്ഷൻ, അതിലെ ബഹുഭൂരിഭാഗവും ഇപ്പൊ യു പി ഐ വഴിയാണ് വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു രണ്ടായിരം രൂപയുടെ ട്രാൻസാക്ഷൻ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുകയാണ് ബാങ്കിൽ. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഒരു മാസം അറുപതിനായിരം രൂപയുടെ ബിസിനസ്സും ഒരു വർഷത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ലക്ഷം രൂപയുടെ ബിസിനസ്സും ഒരു ചെറിയ ഒരു ചായക്കടക്കാരന്റെ പേരിൽ അവിടെ റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം കൃത്യമായിട്ട് വരികയും ആ പണം കൃത്യമായിട്ടുള്ള കണക്കുകൾ സഹിതം ചെലവഴിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മളുടെ രാജ്യത്തെ ബഹുഭൂരിഭാഗം വരുന്ന ചെറുകിട കച്ചവടക്കാരും എം എസ് എം ഇ ആൾക്കാരും മാറുന്ന സമയത്ത് ഇവരുടെ ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് പറയുന്നത് പയ്യെ ഇവരറിയാതെ തന്നെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ നേരത്തെ ഒരു ചായക്കട നടത്തുന്ന ആളുകൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട്സ് കട നടത്തുന്ന ആൾക്ക്, ഒരു മുടിവെട്ട് കട നടത്തുന്ന ആൾക്ക് ബാങ്കിൽ നിന്ന് ഒരു ലോൺ കിട്ടുക, അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പാൻഷൻ ബിസിനസ് പ്രോ മറ്റേ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു ഒരു സപ്പോർട്ട്, ക്രെഡിറ്റ് സപ്പോർട്ട് ബാങ്കുകളിൽ നിന്നൊക്കെ ലഭിക്കുക എന്ന് പറയുന്നത് അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോ ഈ ഒരു വർഷത്തേക്ക് ട്രാൻസാക്ഷൻ എടുത്ത് നോക്കുമ്പോൾ കൃത്യമായിട്ട് ബാങ്കുകളെ സംബന്ധിച്ച് ഇവരുടെ ബിസിനസിനെ പറ്റിയിട്ട് കൃത്യമായിട്ടൊരു ബോധ്യം വരുന്നു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഫർദർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ബാങ്കുകൾ ലോൺ കൊടുക്കുവാൻ തയ്യാറാകുന്നു. അങ്ങനെ ലോൺ കൊടുത്തതിന് ശേഷം അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു. ഒബ്വിയസ്ലി ബാങ്കിങ് സിസ്റ്റത്തിലേക്ക് പണം കൂടുതലായിട്ട് ക്യാഷ് ഫ്ലോ ആയിട്ട് ലിക്വിഡ് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു, ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നു. അപ്പോൾ അത്തരത്തിൽ സമ്പത്ത് വ്യവസ്ഥയുടെ വലിയ പുരോഗതിയിലേക്ക് ഈ ഒരു യു പി ഐ എന്ന് പറയുന്ന സിസ്റ്റം ഇന്ത്യയെ പിടിച്ചു നടത്തുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണം. ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളും മറ്റെല്ലാ രാജ്യങ്ങളും എന്ന് പറഞ്ഞാൽ ചൈനയടക്കം യൂറോപ്പിലെ വലിയ കൺട്രികളടക്കം അമേരിക്കയടക്കം മൈൽഡ് റിസഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് പോകുമ്പോഴും ഇന്ത്യ പിടിച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഗ്രോത്തിലേക്ക് പോകുന്നു എന്നുള്ളത് വലിയ എന്താ പറയുക അത്ഭുതത്തോടു കൂടിയിട്ടാണ് ലോകം നോക്കിക്കാണുന്നത്. അതിന് വലിയ കാരണമായത് ഈ യു പി ഐ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ നമ്മളുടെ രാജ്യത്തെ ഈ വലിയ സംഖ്യയിൽ വരുന്ന ഈ എം എസ് എം ഇകൾ ഈ സിസ്റ്റത്തിലേക്ക് വന്നതോടുകൂടിയിട്ട് അവർക്ക് ഒരുപാട് നേട്ടങ്ങൾ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ റവന്യൂ ഗ്രോത്തിനും അതുപോലെ മറ്റുള്ള എല്ലാ സംവിധാനങ്ങൾക്കും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വരും വർഷങ്ങളിൽ നമ്മളുടെ രാജ്യത്തെ ബഹുഭൂരിഭാഗം ട്രാൻസാക്ഷനുകളും ഇത്തരത്തിലുള്ള യു പി ഐ സിസ്റ്റത്തിലൂടെ പോകുന്ന മുറയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു കൺസംഷൻ കൃത്യമായിട്ട് ആ ഒരു ചാനലിലേക്ക് വരികയും അത് കൃത്യമായിട്ട് ടാക്സ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ വികസനത്തിന് ഏറ്റവും നാഴികക്കല്ലായിട്ട് പ്രവർത്തിക്കുന്ന ടാക്സ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് ഈ സിസ്റ്റം പതുക്കെ വരികയും അത് രാജ്യത്തിന്റെ പുരോഗതിക്ക് വലിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വിപ്ലവമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷത്തിന്റെ ഏറ്റവും വലിയ സംഭാവന എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു നിശബ്ദ വിപ്ലവം രാജ്യത്ത് നടപ്പാക്കിയ അല്ലെങ്കിൽ അതിനെ സാധ്യമാക്കിയ രീതിയിലുള്ള ഇക്കണോമിക്കലായിട്ടുള്ള ചേഞ്ചസ് രാജ്യത്ത് വരുത്തിയ ഈ സർക്കാരിനും ഇതിന്റെ ഒരു ക്രെഡിറ്റ് അവകാശപ്പെടാം. എന്തായാലും നമ്മളുടെ ഈ രാജ്യത്തെ വലിയ വിപ്ലവത്തെ പറ്റിയിട്ട് നിങ്ങളും മനസ്സിലാക്കിയിരിക്കുക. Thank you. നന്ദി, നമസ്കാരം.